ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ പ്രഭാഷണം കേൾക്കുവാൻ വേണ്ടി തടിച്ചുകൂടിയ വലിയ ജനസമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് കർത്താവായിരിക്കുന്ന യേശു ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമായിരിക്കുന്നു. എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനായി മാറും. ഏത് കാലഘട്ടത്തിലും ജീവിക്കുന്ന ഒരു ജനനിധിയോടുള്ള ഏറ്റവും വലിയ സന്ദേശമായിരിക്കുന്നു ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമായിരിക്കുന്നു എന്നുള്ള യേശുക്രിസ്തുവിൻ്റെ ആ പ്രസ്താവന. യേശു ആർക്കാണ് വെളിച്ചമായിരിക്കുന്നത്? അവൻ പാപികൾക്ക് വെളിച്ചമായിരിക്കുന്നു. കാരണം ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ വഹിക്കുന്ന ഏറ്റവും വലിയ ഭാരമെന്ന് പറയുന്നത് പാപിയായിരിക്കുന്നു എന്നുള്ള ഒരു ബോധമാണ്. ആ പാപത്തിൽ നിന്നും ഒരു മോക്ഷം പ്രാപിക്കണമെന്ന് അവന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടായിരിക്കുന്നു തീർത്ഥയാത്രകളും ദാനധർമ്മങ്ങളും വഴിപാടുകളും നേർച്ചകളും എല്ലാം ജീവിതത്തിൽ കഴിക്കുവാനിടയായിത്തീരുന്നത്. ജീവിതത്തിൽ ഇന്നലകളിലുണ്ടായ പാപങ്ങളിൽ നിന്നും വിടുവിക്കപ്പെടണം, ഒരു പാപമോചനം ലഭിക്കണമെന്ന് മനുഷ്യൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ ആ പാപങ്ങളിൽ നിന്ന് നമ്മെ മോചിക്കുവാൻ കഴിയുന്നത് ആർക്കാണ്? കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രകാരമാണ് പറയുന്നത്, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും വിടുവിക്കാനിരിക്കുന്നതുകൊണ്ട് അവൻ യേശു എന്ന് പേരിടണം. അതെ, കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിന് നമ്മുടെ ജീവിതത്തിൽ ആ പാപത്തിൻ്റെ ഇരുട്ടിനെ മാറ്റി നാം യേശുവിനെ ജീവിതത്തിൽ സ്വീകരിക്കുമ്പോൾ ആ ഇരുട്ടിനെ ഇരുട്ടിനെ മാറ്റി നമുക്ക് വെളിച്ചം പകർന്നു തരുവാൻ യേശു വിശ്വസ്തനായിരിക്കും. യേശു രോഗികൾക്ക് യേശു വെളിച്ചമായിരിക്കുന്നു. ജീവിതത്തിൻ്റെ പ്രതീക്ഷകൾ മുഴുവൻ അറ്റുപോയവർക്ക് യേശു വെളിച്ചം ആയിരിക്കുന്നു. യേശു പറയാണ്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം ഏത് സാഹചര്യത്തിലൂടെ കടന്നുപോയാലും യേശുവിനോട് പറഞ്ഞു, യേശുവേ, ഞാൻ കടന്നു പോകുന്ന സാഹചര്യം ഇതാണ്. ഈ സാഹചര്യത്തിൻ്റെ മേൽ കർത്താവായിരിക്കുന്ന യേശുവെ അവിടുന്ന് പ്രവർത്തിക്കുവാൻ മതിയായവനായിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനാൽ എൻ്റെ സാഹചര്യത്തെ കണ്ട് അറിഞ്ഞ് എൻ്റെ പ്രശ്നത്തിൻ്റെ മേൽ അവിടുന്ന് പരിഹാരം കൽപ്പിക്കണം. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒന്നാമത്തെ പടിയാണ്. എന്നാൽ മറ്റൊരു ഭാഗമെന്ന് പറയുന്നത് ഇതാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഒരു നാളും ഇരുട്ടിൽ ഇരിക്കുകയില്ല. യേശുവിൽ നിന്നുമുള്ള എല്ലാ അനുഗ്രഹങ്ങളും സൗജന്യമാണ്. അതിന് നമ്മൾ വില കൊടുക്കേണ്ട ആവശ്യമില്ല. പറഞ്ഞാൽ മതി, യേശുവെ, എൻ്റെ പ്രശ്നത്തെ അവിടെ നിന്ന് പരിഹരിക്കണം, എന്നെ ഒന്ന് സഹായിക്കണമെന്ന് ഏതൊരു മനുഷ്യൻ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനോട് അപേക്ഷിച്ചാൽ, യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിച്ചാൽ, പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് നൽകി തരുവാൻ യേശു വിശ്വസ്തനായിരിക്കും. എന്നാൽ നിങ്ങൾ യേശുവിനെ അനുഗമിക്കുവാൻ തുടങ്ങിയാൽ യേശു പറയുകയാണ്, നിങ്ങൾ ജീവന്റെ വെളിച്ചമുള്ളവരായി മാറും. അതുകൊണ്ടാണ് യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനെ അനുഗമിക്കുവാനിടയായിത്തീർന്നു. പത്രോസും യാക്കോബും യോഹന്നാനും തോമസും ബർത്തലോമായിയും അങ്ങനെ യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. യേശുവിനെ അനുഗമിച്ചവരെയാണ് ശിഷ്യന്മാർ എന്ന് പറയുന്നത്. യേശുവിനെ അനുഗമിക്കുവാനിടയായിത്തീർന്നു. അവർ എവിടെ നിന്നുള്ളവരായിരുന്നു? അവർ ഇരുട്ട് മൂടിക്കിടന്ന ഗലീലയിൽ നിന്നുള്ളവരായിരുന്നു. പത്രോസും യോഹന്നാനും യാക്കോബും മറ്റ് യേശുവിനെ അനുഗമിച്ച ശിഷ്യന്മാർ. ഇരുട്ട് മൂടിക്കിടന്ന ഗലീലയിൽ നിന്നുള്ളവർ യേശുവിനെ അനുഗമിച്ചു കഴിഞ്ഞപ്പോൾ യേശു പിന്നെ അവരോട് പറയുകയാണ്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമായിരിക്കുന്നു. അതുകൊണ്ടാണ് എഫെസ്യർ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം വായിക്കുന്നത് ഇങ്ങനെയാണ്: മുമ്പേ നിങ്ങൾ ഇരുളായിരുന്നു, എന്നാൽ ഇപ്പോൾ നിങ്ങൾ ക്രിസ്തുവിൽ വെളിച്ചമായിരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, യേശുവിനെ അനുഗമിച്ച പത്രോസ്, യോഹന്നാൻ, യാക്കോബ്, മറ്റു പ്രിയപ്പെട്ടവർ, അവർ അനേകർക്ക് വെളിച്ചമായി മാറുവാനിടയായിത്തീർന്നു. അതേ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിൽ ഇരുന്ന് ഭിക്ഷയാചിച്ച മനുഷ്യന് പത്രോസും യോഹന്നാനും കൈപിടിച്ച് പറഞ്ഞു, നീ സൗഖ്യം പ്രാപിക്കുക യേശുവിൻ നാമത്തിൽ. അമ്മയുടെ ഗർഭപാത്രം മുതൽ മുടന്തനായിരുന്ന മനുഷ്യന് പത്രോസ് വെളിച്ചമായി മാറി. അതേ പ്രിയപ്പെട്ടവരെ, തബീത എന്ന് പറയുന്ന ആ പൈതൽ മരിച്ചു പോകുവാനിടയായിത്തീർന്നു. ആ യൗവനക്കാരത്തി മരിച്ചു പോയപ്പോൾ അവളെ ജീവനിലേക്ക് മടക്കിക്കൊടുത്ത് പത്രോസ് ആ കുടുംബത്തിന് വെളിച്ചമായി മാറി. അത് യേശു പറയുക, എന്നെ അനുഗമിക്കുന്ന ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനായി മാറും. അത് ക്രിസ്തുവിൽ നാം ഇരുട്ടല്ല, ക്രിസ്തുവിൽ നാം അനേകരുടെ ഇരുട്ടിനെ മാറ്റുന്ന വെളിച്ചമായിരിക്കുന്നു. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.